ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
മനുഷ്യരെ കൂട്ടിയോജിപ്പിക്കുന്ന മഹത്തായ സന്ദേശം ഉൾക്കൊള്ളുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കായിക ഉത്സവമായ ഒളിമ്പിക്സിന്റെ ഭാഗമായി muvattupuzha നിർമ്മല സ്കൂളിൽ ഒളിമ്പിക്സ് ദീപശിഖ പ്രയാണം സംഘടിപ്പിച്ചു. സ്പെഷ്യൽ സ്കൂൾ അസംബ്ലിയിൽ ഒളിമ്പിക്സിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ആന്റണി പുത്തൻകുളം കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകി.
ആധുനിക യുഗത്തിൽ ജാതിമത വർഗവർണ്ണങ്ങൾക്കതീതമായി മാനവമൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് മനുഷ്യരെ കൂട്ടിയോജിപ്പിക്കുന്ന മഹത്തായ സന്ദേശം ഉൾക്കൊള്ളുന്ന ലോകത്തെ ഏറ്റവും വലിയ കായികോത്സവമായ ഒളിമ്പിക്സിന്റെ ഭാഗമായി muvattupuzha നിർമ്മല സ്കൂളിൽ ഒളിമ്പിക്സ് ദീപശിഖാ പ്രയാണം സംഘടിപ്പിച്ചു. രാവിലെ നടത്തിയ സ്പെഷ്യൽ അസംബ്ലിയിൽ ഒളിമ്പിക്സിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രിൻസിപ്പൽ ഫാദർ ആന്റണി പുത്തൻകുളം കുട്ടികളോട് സംസാരിച്ചു.
അഞ്ച് കോണ്ടിനെന്റ്, അഞ്ച് ഭൂഖണ്ഡങ്ങളെ ഒരുമിപ്പിച്ച് ചേർക്കുന്ന ഏക മത്സരം ഒളിമ്പിക് മത്സരമാണ്. കാരണം ലോകത്തുള്ള എല്ലാ ജാതി മതത്തിലുള്ളവരും എല്ലാ വർണ്ണങ്ങളിലുള്ളവരും ഏത് ഗോത്രവംശക്കാർക്കും പങ്കെടുക്കാവുന്ന ഒരു ഗെയിം. അതിലൂടെ എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാനവ ഐക്യം, മത മത മതമൈത്രി. കൂടുതൽ ഇതിന്റെ മുദ്രാവാക്യം നമുക്കറിയാം, കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ ശക്തിയിൽ ഒന്നായി. അപ്പൊ ഈ ഒരു മുദ്രാവാക്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഇന്ന് ഇന്ന് ഇന്നലെ രാത്രിയിൽ, ഇന്നലെ ഇന്ത്യൻ സമയം പതിനൊന്ന് മണിക്ക് പാരീസിൽ ആരംഭിച്ച ഒളിമ്പിക് ഒളിമ്പിക്സ് ലോകമാസകലം ഇന്ന് ഓരോ രാജ്യത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ, അതായത് ഓരോ രാജ്യത്തിൽ നിന്നും ഫസ്റ്റ് പ്രൈസ് നേടിയവരാണ് അതിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വന്നത്. അപ്പൊ നമ്മൾ ഓർക്കണം, നമുക്കെന്തിനാണ് ഇതിന്റെ പ്രാധാന്യം? ഈ സ്കൂൾ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കൂൾ ഗെയിംസ് സ്കൂൾ ഒളിമ്പിക്സ് എന്ന പേരിലാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
തുടർന്ന് കുട്ടികളുടെ വിവിധ ഹൗസുകളുടെ ആഭിമുഖ്യത്തിൽ സ്കൂൾ ബാൻഡ് സെറ്റ് അകമ്പടിയോടെ പരേഡ് സംഘടിപ്പിച്ചു.
പ്രിൻസിപ്പൽ ഒളിമ്പിക് പ്രഖ്യാപന ദീപശിഖ സ്കൂളിലെ ദേശീയ കായിക താരമായ ആഷ്നമോൾ കെ എക്ക് കൈമാറി. തുടർന്ന് ദേശീയ ഷോട്ട്പുട്ട് താരം നിർമ്മല റോസ് പ്രിൻസ് ദീപശിഖ വഹിച്ചു. ഒളിമ്പിക്സിനെ വരവേൽക്കുന്നതിനും ഒളിമ്പിക്സിന്റെ പ്രാധാന്യം വിദ്യാർത്ഥികളെ അറിയിക്കുന്നതിനുമായി നടത്തപ്പെട്ട ഈ അസംബ്ലി ഏവർക്കും പുതുമയുള്ളതായി അനുഭവപ്പെട്ടു. സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികളാണ് അസംബ്ലിക്ക് നേതൃത്വം നൽകിയത്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.